യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി, ദേവനാദം കേട്ടു ആമോദരായി. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവനെ ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അങ്ങനെ നമ്മുടെ മിശിഹാ തമ്പുരാൻ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നമുക്ക് എല്ലാ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ക്രിസ്തുമസ് അനു ആശംസകൾ അറിയിക്കുന്നു. യഹൂദദേശത്തിലെ ബെത്ലഹേമേ, നീ യഹൂദ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എന്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്നും പുറപ്പെട്ടു വരും എന്നിങ്ങനെ യശ പ്രവാചക മുഖാന്തരം എഴുതിയിരിക്കുന്നു. അപ്പം നമ്മുടെ യേശുവിന്റെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാം. എല്ലാവരും എല്ലാ ആഘോഷങ്ങളുമായി എല്ലാ എല്ലാ എല്ലായിടത്തും നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെയും ഓർത്തുകൊണ്ട് ഈ സുദിനത്തിൽ നമുക്ക് അവരെയും ഓർമ്മയിൽ വെച്ച് നമുക്ക് സന്തോഷിക്കാം. എല്ലാവരും വളരെ ബുദ്ധിമുട്ടുന്നവരെയും രോഗികളായവരെയും എല്ലാം ഈ സുദിനത്തിൽ നമ്മൾ ഓർത്ത് പ്രാർത്ഥിച്ച് നമുക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാം. ഓക്കെ. അപ്പോൾ ഇതേ ലിഞ്ചുവിന്റെ ട്യൂഷൻ ക്ലാസ്സിൽ ഇതിനെ കാണിക്കുന്നത് കേട്ടോ, ഇതിലേടമ്മയുടെ. അങ്ങനെ കുട്ടികളൊക്കെ നല്ല ഇതിലെ കുട്ടികൾക്കും എല്ലാവർക്കും സന്തോഷം. എല്ലാവരും അരങ്ങുകളും നക്ഷത്രങ്ങളും ബൾബുകളും വാങ്ങിച്ച് സന്തോഷിച്ച് ആർമാദിക്കുന്ന ഒരു ദിനമാണിത്, അല്ലേ? അപ്പം നമ്മൾ എല്ലാവരും സന്തോഷത്തിലേക്ക്. നമുക്ക് കൊറോണ കാലത്തൊന്നും ഇത് ചെയ്യാൻ പറ്റാതെ നമ്മൾ ബുദ്ധിമുട്ടി, എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് ആ സമയത്ത് അനുഭവപ്പെട്ടു. അപ്പം അതുപോലെ ഇനിയുമുള്ള അവസരങ്ങളൊന്നും അങ്ങനെ വരാതിരിക്കുക. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ നമ്മൾ മുന്നേറുക. ഒത്തൊരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാനും മറ്റുള്ളവരിലേക്ക് അവരുടെ കാര്യങ്ങൾ കാണു കണ്ടറിയാനും നമുക്ക് ദൈവം നമ്മളോട് കൂടിയിരുന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അപ്പം എല്ലാവർക്കും എന്റെ വക ക്രിസ്തുമസ് ആശംസകൾ. തേജസ്സും ബേത്ലഹേം തന്നിൽ വന്നു, രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാ.